രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിനടുത്ത് കഞ്ചാവ് ചെടി കണ്ടെത്തി. റോഡരികിൽ നിൽക്കുകയായിരുന്ന 50 സെന്റിമീറ്റർ ഉയരമുള്ള ചെടിയാണ് കണ്ടെത്തിയത്. ഉടുമ്പൻചോല എക്സൈസ് സംഘം സ്ഥലത്തെത്തി കേസ് രജിസ്റ്റർ ചെയ്തു.
രാമക്കൽമേട് ഉദയപുരം കോളനിയിൽ റോഡരികിൽ വളർന്നു നിൽക്കുകയായിരുന്ന 50 സെന്റിമീറ്റർ ഉയരമുള്ള കഞ്ചാവ് ചെടിയാണ് കണ്ടെത്തിയത്. 2 മാസം പ്രായമുണ്ടെന്നാണ് എക്സൈസിന്റെ നിഗമനം. ഉടുമ്പൻചോല എക്സൈസ് സംഘം സ്ഥലത്തെത്തി കേസ് രജിസ്റ്റർ ചെയ്തു. പ്രദേശത്ത് നിന്നും മുമ്പും പലതവണ ഇത്തരത്തിൽ കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയിട്ടുണ്ട്. പ്രദേശവാസികളായ ചിലർ നട്ടുവളർത്തുന്നതാണോ എന്ന സംശയവും എക്സൈസിനുണ്ട്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി എക്സൈസ് അധികൃതർ അറിയിച്ചു. കഞ്ചാവ് ചെടി നട്ടുവളർത്തുന്നത് 1 ലക്ഷം രൂപ പിഴയും 10 വർഷം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണ്. ഉടുമ്പൻചോല റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ കെ വിനോദിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ ഉദ്യോഗസ്ഥരായ PG Radhakrishnan, Shanej K, Naushad M, Meeran KS, Joshi VJ, Bilesh VP എന്നിവരും പങ്കെടുത്തു. News bureau, Udumbanchola.